പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പഴത്തിന്റെ കുരുവാണ് പ്രമേഹത്തിന് കൂടുതൽ ഫലപ്രദമാകുന്നത്? ഉത്തരം ഞാവൽ. ശരീരത്തിന് നിറം വയ്ക്കാൻ ഏത് മൃഗത്തിന്റെ പാലാണ് ഏറ്റവും നല്ലത്? ഉത്തരം ആട്. ഏത് ഭക്ഷണം അമിതമായി കഴിച്ചാലാണ് പ്രമേഹം കൂടുന്നത്? ഉത്തരം ചോറ്. തെരുവ് വിളക്കിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. പല്ലിനു മുന്നിൽ വിടവുള്ളവരുടെ ലക്ഷണം എന്ത്? ഉത്തരം സമ്പന്ന. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ജ്യൂസ്? ഉത്തരം ബീറ്റ്റൂട്ട്. ഏത് ഭക്ഷണമാണ് വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യതയുള്ളത്? ഉത്തരം നിലക്കടല. തടി കുറയ്ക്കുന്നവർക്ക് ഫലപ്രദമായ പ്രഭാത ഭക്ഷണം എന്ത്? ഉത്തരം ഓട്സ്. ഏത് ലോഹമാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്? ഉത്തരം ചെമ്പ്. ഏത് വിറ്റാമിനാണ് ക്യാരറ്റിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ എ. പുരുഷന്റെ ലിംഗം ഉദ്ധരിക്കാൻ വേണ്ടി സ്ത്രീ ഏത് രീതിയിലാണ് പിടിക്കേണ്ടത്? ഉത്തരം മസാജ് ചെയ്ത്. ഏത് സമയത്ത് സെക്സിൽ ഏർപ്പെടാനാണ് സ്ത്രീകൾക്ക് ആവേശം? ഉത്തരം രാവിലെ.
സെക്സിനു ശേഷം എത്ര ദിവസം വരെ ബീജം ജീവനോടെ യോനിയിൽ ഉണ്ടാവും? ഉത്തരം 2 ദിവസം. സ്ത്രീകൾ ഇറുകിയ അടിവസ്ത്രം ധരിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം അണുബാധ. ഏതു ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് പ്രമേഹം പെട്ടെന്ന് കൂടുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏത് ഫ്രൂട്ട്സാണ് ഭക്ഷ്യവിഷബാധയുണ്ടാവാൻ ഏറെ സാധ്യത കൂടുതൽ? ഉത്തരം തണ്ണിമത്തൻ. ഏത് സംസ്ഥാനത്താണ് ഓറഞ്ച് കൂടുതലായി വിളയുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. മുടികൊഴിച്ചിൽ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തു എന്ത്? ഉത്തരം മത്തി, സാൽമൺ. ഏത് രോഗമാണ് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് കുറയുന്നത്? ഉത്തരം ദഹനക്കേട്. ഏത് പച്ചക്കറിയാണ് കാഴ്ചക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം ക്യാരറ്റ്. ഏത് നഗരത്തെയാണ് ഇന്ത്യയുടെ പൂന്തോട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ബാംഗ്ലൂർ. ഏത് ഫ്രൂട്ട്സാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം പപ്പായ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് കശുവണ്ടി കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കേരളം. വയറിൻ്റെ ഉള്ളിൽ ക്ലിയർ ആവാൻ ഉപയോഗിക്കേണ്ട എണ്ണ ഏത്? ഉത്തരം ആവണക്കെണ്ണ.
സെക്സിൽ ടൈമിങ്ങും ഉദ്ധാരണവും കൂട്ടാനും ലിംഗം കരുത്തുള്ളതാകാനും ചെയ്യേണ്ടത്? ഉത്തരം മസാജ്. ഏത് രോഗം കൂടിയാലാണ് നടക്കുമ്പോൾ കിതപ്പ് വരുന്നത്? ഉത്തരം കൊളസ്ട്രോൾ. ഏത് ജീവിക്കാണ് കൂടുതൽ അകലത്തിൽ വെള്ളം ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം ഒട്ടകം. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കറന്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം ഹൃദയം. പെട്ടെന്ന് വിശപ്പ് കുറയാൻ ഏത് പച്ചക്കറിയാണ് കഴിക്കേണ്ടത്? ഉത്തരം വെണ്ട. ശരീരത്തിലെ മറുക് മാറാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം ചെറുനാരങ്ങ. സെക്സിനു മുന്നേയായി പുരുഷൻ എവിടെ തടവിയാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഉത്തരം യോനി. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സിനോട് വികാരം കുറവുള്ളത്? ഉത്തരം മുഖക്കുരു. സ്ത്രീകൾക്ക് രതിമൂർച്ഛ സംഭവിച്ചില്ലെങ്കിൽ വരുന്ന രോഗം ഏത്? ഉത്തരം വിഷാദം. ഫോർപ്ലേ ചെയ്യാതെ സെക്സിൽ ഏർപ്പെട്ടാൽ സ്ത്രീ യോനിയിൽ സംഭവിക്കുന്നത്? ഉത്തരം വേദന. വീടിന്റെ ഏത് ഭാഗത്ത് വേസ്റ്റുകൾ ഇട്ടാലാണ് അസുഖം വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം കന്നിമൂല. ഏത് സെൻസാണ് പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത്? ഉത്തരം മണം.